ഇല്ല. മുത്തുനബി മുഖേനയാണ് അള്ള ഉണ്ട് എന്ന് നമ്മൾ അറിയണത്. ഇനി നോക്കൂ നിങ്ങൾ, എത്ര സംഭവങ്ങൾ ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു. തബൂക്കിലെത്തുന്നതിന് മുമ്പ് അവിടുന്ന് ഒരു പ്രവചനം നടത്തി. സതഹുബ്ബുൽ ലൈലത റീഹുൻ ശദീദാ, ഇന്നത്തെ രാത്രി അതിശക്തമായ കാറ്റടിച്ചു വീശും കേട്ടോ. അതുകൊണ്ട് ഒട്ടകങ്ങളുള്ളവരൊക്കെ ഭദ്രമായ അതിനെ കെട്ടിയിട്ടോളണം. കാറ്റടിക്കാൻ തുടങ്ങിയാൽ എല്ലാവരും നിലത്ത് അമർന്ന് കിടന്നോളണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചു. സ്വഹാബത്തിന് ഉറപ്പാ നടക്കുന്നു. അല്ലാതെ നമ്മളെ കാലാവസ്ഥാ പ്രവാചകന്മാരെ പോലെയല്ല. ഒരു റെഡ് അലർട്ട് പ്രഖ്യാപിച്ചാൽ ചിലപ്പോ അന്ന് കഠിന വെയിലായിരിക്കും. അത് പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. ചിലപ്പം പെയ്യും, ചിലപ്പം പെയ്യില്ല. കാരണം അവർ ഉപകരണം വെച്ച് നിരീക്ഷിച്ചപ്പം അറബിക്കടലിൽ കണ്ട മയക്കാർ ഇവിടെ എത്തുന്ന കരുതിയത്. ചിലപ്പോ എത്തിയില്ലെങ്കിലോ ഓൽക്ക് പറയാ ബംഗാളിലോട് പോയി എന്ന് പറയാം. എന്നാൽ അതുപോലെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാൽ അത് പറഞ്ഞതുപോലെ നടക്കും. സ്വഹാബത്ത് കാത്തിരുന്നു. രാത്രിയായി, ശക്തമായ കാറ്റടിക്കാൻ തുടങ്ങി. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എല്ലാവരും അവിടുന്ന് കൽപ്പിച്ചതുപോലെ നിലത്ത് അമർന്നു കടന്നു. പറഞ്ഞത് അതുപോലെ നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾക്ക് ചെറിയൊരു പൂതി തോന്നി, അതൊന്ന് കാണാൻ. 30,000 സൈനികരാണ് ഈ തബൂക്കിലേക്ക് പോയത്. കാരണം റോമക്കാര് മദീനയെ ആക്രമിക്കാൻ വരുന്നുണ്ട് 3 ലക്ഷം സൈനികരെയുമായി. ഈ വാർത്ത കേട്ടപ്പം പ്രതിരോധിക്കണം, കിട്ടാവുന്ന എല്ലാരെയും കൂട്ടിപ്പോവുക. പരമാവധി സംഭാവന പിരിച്ചു. പെണ്ണുങ്ങളൊക്കെ കാതിലും കൗത്തിലും ഒക്കെ പൊന്ന് മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ സദസ്സിലേക്ക് പറഞ്ഞയച്ചു. ഊരിയിട്ട് കൊണ്ടുവന്നു എന്നാ പറഞ്ഞു. കാരണം 30,000 സൈനികരെ നയിക്കണമെങ്കിൽ പണം കുറച്ച് പോരാ. ശത്രുക്കൾ മദീനയിൽ വന്നാൽ നിലംപരിശാക്കും. ഈ നാട്ടിക്ക് കടക്കാൻ അനുവദിക്കാതെ അതിർത്തിയിൽ പ്രതിരോധിക്കണം. ഇതിനുവേണ്ടി പോയതാ നബിയും സ്വഹാബത്തും. ഇത്രയും ആളുകൾ ഇങ്ങനെ അമർന്ന് കിടക്കണ രംഗം കാണാൻ കുറച്ച് രസമുണ്ടാവുമല്ലോ. നമ്മളിപ്പോ ഈ മർക്കസ് സമ്മേളനത്തിനൊക്കെ പോയാൽ തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന്റെ ജമാഅത്തിൽ ആ സുജൂദ് റുക്കുവൊക്കെ കാണാൻ എന്ത് രസമാണ്. അപ്പൊ ചില ആൾക്കാർക്ക് ഒരു തോന്നലുണ്ടാവുന്ന കാണാൻ വിചാരിച്ച് സുജൂദെന്ന് നേരത്തെ പൊന്തും ചിലര്. ഓൻ നിസ്കാരം പാത്തിലേക്ക് പോകും, അത് വിചാരിച്ച് പൊന്തിയ. ഒരാള് എന്തോ കാരണത്താൽ കിടന്നോടത്തുനിന്ന് ഒന്ന് തലപൊക്കിയതാണ്. ഹദീസിൽ കാണാ, ഫഅൽഖത്തുഹു റീഹു ഫീ ജബലൈ ത്വയ്യ്, യമനിലെ ഒരു മലയിടുക്കിൽ കൊണ്ടുപോയാണ് ഈ സ്വഹാബിയെ ആ കാറ്റ് പിന്നെ ഇറക്കി വെക്കണത്. അത്ര പറന്നുപോയി, കഠിനമായ കാറ്റ്. അത് പറഞ്ഞു പറഞ്ഞു പോലെ നടക്കുക. ഈ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ മദീനയോടടുത്ത സമയത്ത് ഒരു വലിയ കാറ്റ് വേറെ വന്നു. അതൊരു ചുഴലിക്കാറ്റാ. ഹദീസിൽ കാണാ, തകാദു അൻ തുദ്ഫന റവാക്കിബ്, വാഹനങ്ങളെല്ലാം മണൽ കൂനയിൽ മൂടിപ്പോകുമോ എന്ന് ഞങ്ങൾ ഭയന്നു. സൗദിയിൽ നിന്ന് മക്കയിൽ നിന്ന് മദീനത്തൊക്കെ യാത്ര പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അങ്ങനെ ഈ മണലിന്റെ വലിയ മലകൾ. ഇത് കാറ്റടിക്കുമ്പോൾ രൂപം പ്രാപിക്കുന്നതാ. യാത്ര പോകുന്ന ആളുകൾ ചിലപ്പം എന്താവും, ഈ മണൽ കൂനയുടെ ഉള്ളിൽപ്പെട്ട് ശ്വാസം മുട്ടി മരിച്ചു പോകും. അങ്ങനെ ഞങ്ങൾ പേടിച്ചു ആ കാറ്റ് കണ്ടപ്പം. പക്ഷേ നബിതങ്ങൾ ഇടപെട്ട് പറഞ്ഞു, സ്വഹാബ, ഇത് നിങ്ങൾ പേടിക്കണ്ട, ഇത് മദീനയിൽ ഒരു ജൂതനെ കൊല്ലാൻ ഒരു മുനാഫിഖിന്റെ വധത്തിന് വേണ്ടി അള്ളാഹ് അയച്ച കാറ്റാണ്. ഈ കാറ്റ് മുഖേന മദീനയിൽ ഒരു മുനാഫിഖ് മരണപ്പെടും ഇതിന്റെ അപകടത്തിൽ കുടുങ്ങിയിട്ട് എന്ന് നബിതങ്ങൾ പറഞ്ഞു. അപ്പൊ സ്വഹാബത്തിനൊക്കെ സമാധാനമായി. പിന്നെ കാറ്റടങ്ങിയതിനു ശേഷം യാത്ര തുടരാൻ നോക്കുമ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകത്തെ കാണുന്നില്ല. അപ്പൊ നബി തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞു, എന്റെ ഒട്ടകയാണ് എടൊന്ന് തെരഞ്ഞു നോക്കി എന്ന് പറഞ്ഞു. ആ സമയത്ത് കൂടെ ചില മുനാഫിഖുകൾ, മുനാഫിഖ് എന്ന് പറഞ്ഞ നബിന്റെ കൂടെ തന്നെ ഉണ്ടായ കൂട്ടത്തിലുണ്ട് മുനാഫിഖ്. കാരണം ഈമാൻ എന്ന് പറയുന്നത് അള്ളാഹു ഇട്ട് കൊടുക്കേണ്ട ഒരു സംഗതിയാണ്. ഇതൊക്കെ കേട്ടിട്ടും പഠിച്ചിട്ടൊന്നും ഒരാളെ കൽബിൽ ഈമാൻ ഉണ്ടാവണമെന്നില്ല. ചന്ദ്രനെ നേർക്ക് നേരെ പിളർത്തുന്നത് കണ്ട ആളുകളാണ് ആര്? അബൂജഹലും ഉത്ബത്തും ശൈബത്തും ഒക്കെ. അത് ഇവിടുന്ന് കണ്ട് മോമിനായി ചേരമാൻ പെരുമാൾ ചക്രവർത്തി ആടെ പോയിട്ട് സ്വഹാബിയായി പോന്നിട്ടുണ്ട്. നബിതങ്ങളെ മുമ്പിൽ വെച്ച് ലൈവായി കണ്ട ആളുകൾ അത് വിശ്വസിച്ചിട്ടില്ല. കാരണം എന്താ? ഈമാൻ അള്ളാഹു കൽബിലിട്ട് കൊടുക്കുന്ന സംഗതിയാണ്. അത് പടച്ചോൻ കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ എന്ത് മോജിസത്ത് കണ്ടാലും ഉറപ്പ് വരൂല. ഓൻ അതിനൊക്കെ വേറെ ന്യായീകരണങ്ങൾ ഇങ്ങനെ പിശാച് അവന്റെ മനസ്സിലിട്ട് കൊടുക്കും. ഒരു മുനാഫിഖ് ഈ കൂട്ടത്തിൽ നിന്നതാ നബിതങ്ങളെ കൊച്ചാക്കി കൊണ്ട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പ്. എന്താണ് സംഭവം? ഇതിലെ ഒരു കാറ്റ് നേരത്തെ പോയപ്പോ മൂപ്പര് പറഞ്ഞു, അത് മദീനയിലൊരു മുനാഫിക്കിനെ കൊല്ലാനുള്ള കാറ്റാണ്. എന്നാ സ്വന്തം ഒട്ടകത്തെ കാണാതായപ്പോഴോ അത് ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയാതെ നമ്മളോട് തരാൻ പറയണ കണ്ടില്ലേ? അപ്പൊ ഇയാൾക്ക് ഇതൊന്നും അറിയില്ല, തട്ടിപ്പാണ് എന്ന് ഒരു മുനാഫിഖ് അങ്ങ് പറഞ്ഞു. ഈ വാർത്ത അള്ളാഹുവിന്റെ റസൂലിന്റെ കാതിലെത്തി. അവിടുന്ന് ചോദിച്ചു, എവിടെ അവൻ? അപ്പൊ ഒരു സ്വഹാബി അവന്റെ കോളർ പിടിച്ചിങ്ങനെ കൊണ്ടുവന്ന് നബിതങ്ങളെ മുമ്പിൽ ഹാജരാക്കി. അവിടെ വെച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്നി അന റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ ദൂതരാണ്. എന്റെ ഒട്ടകം എവിടെയാണെന്നാണോ നിനക്കറിയേണ്ടത്? ആ കാണുന്ന കുന്നിന്റെ അപ്പുറത്ത് ഒരു മരത്തിന്റെ വേരിൽ അതിന്റെ കടിഞ്ഞാണ് കുരുങ്ങിക്കിടക്കുന്നുണ്ട്, പോയി നോക്കൂ. സ്വഹാബത്ത് പോയി നോക്കുമ്പം സുബ്ഹാനല്ലാഹ്, അവിടുന്ന് പറഞ്ഞതുപോലെ അവിടെ കാണുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, ഇത് നേരത്തെ പറയാഞ്ഞത് അത് സ്വഹാബത്തിനെ അന്വേഷിച്ച് പോയി കണ്ടുപിടിച്ചതിന്റെ കൂലി കിട്ടാനാണ്. അറിയുന്ന എല്ലാ രഹസ്യങ്ങളും മുൻകൂട്ടി പറയണമെന്നില്ല, ആവശ്യമാകുമ്പം പറയും. അതാണ് മുത്തുനബിയെ പരിചയപ്പെടുത്തി അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദൃശ്യം പറയുന്നതിൽ ഒട്ടും പിശുക്ക് കാണിക്കുന്ന ആളല്ല. ഈ ആയത്തിന്റെ മറ്റൊരർത്ഥം വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദൃശ്യം പറഞ്ഞാൽ അതിൽ സംശയിക്കപ്പെടേണ്ട ആളല്ല. ആ പറഞ്ഞത് യഥേഷ്ടം പുലരും. അവിടുന്ന് ആവശ്യമുള്ളയിടത്ത് ആവശ്യാനുസരണം പറയും, ചിലത് പറയാതിരിക്കും. പറയാതിരുന്നത് ചൂണ്ടിക്കാണിച്ച് നബി ഗൈബറിയില്ലെന്നോ അവിടത്തേക്ക് ആദർശം പറയാനുള്ള മുഅ്ജിസത്തില്ലെന്നോ പറയാൻ പറ്റില്ല. മുനാഫിഖീങ്ങൾ എല്ലാ കാലത്തും അങ്ങനെ പറയും. ഇപ്പോൾ നോക്കി നിങ്ങൾ വഹാബി മൗദൂദികളൊക്കെ പറയലുണ്ട്, ആയിഷ ബീവിന്റെ മാല പോയിട്ട് നബി അറിഞ്ഞോന്നൊക്കെ ചോദിക്കൂലേ. മാല പോയിട്ട് അറിഞ്ഞോ? അറിഞ്ഞില്ല എന്നാര്യ പറഞ്ഞു. അറിഞ്ഞതൊക്കെ പറയാൻ പറ്റൂല, പറയേണ്ട സമയത്ത് അവിടുന്ന് പറയും. അങ്ങനെയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത അനേകം മുഅ്ജിസത്തുകളിൽ ഒന്ന് മാത്രമാണിത്. ഞാൻ ആ ഭാഗം നീട്ടുന്നില്ല. ഞാൻ ഇത്രയും പറഞ്ഞത് എന്തുകൊണ്ടാ? ഇതൊരു മെയിൻ സംഗതിയാണ്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലുള്ള വിശ്വാസത്തിൽ നിന്നാണ് നമ്മളെ ഈമാൻ തുടങ്ങുന്നത്, നമ്മൾ അള്ളാഹുവിലേക്ക് എത്തുന്നത്.